ഹേ ഗായ്സ്, അത് നമുക്കൊരു സർപ്രൈസ് കൊടുത്താലോ?
എന്താണ്?
എന്താണെന്നറിയോ? ആർക്കാ സർപ്രൈസ് കൊടുക്കുന്നതെന്നറിയോ?
അറിയില്ല.
അമ്മക്ക് സർപ്രൈസ് കൊടുത്താലോ?
എന്താണ് സർപ്രൈസ്?
നിങ്ങൾ നാട്ടിൽ പോയി പെട്ടെന്ന് അമ്മനെ കണ്ടാലോ?
നാട്ടിലാ?
എന്തായിരിക്കും റിയാക്ഷൻ?
അടിപൊളിയായിരിക്കും. നമുക്ക് നോക്കാം.
അന്ന് പിന്നെ ടിക്കറ്റ് ഞാൻ എടുത്തരാം.
എങ്കിൽ നമുക്ക് പോവാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം.
നമുക്ക് സാധനങ്ങൾ മേടിച്ചിട്ട് വരാം.
Okay.
Hello guys, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് സർപ്രൈസ് അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഒന്ന് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെത്തിയപ്പോഴത്തേക്ക് അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മൾ നാട്ടിലേക്ക് പോവാണ്. നമ്മളെന്ന് പറയുമ്പോൾ ഞാനും ജാനിക്കുട്ടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. കിച്ചു ഇല്ല. കിച്ചുവിന് നെക്സ്റ്റ് മന്താണ് അവരുടെ വെക്കേഷൻ വരുന്നത്, വിൻ്റർ വെക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഞാൻ നാട്ടിലേക്ക് പോകുന്നതാണ്. മെയിനായിട്ട് എനിക്ക് പല്ല് പല്ലിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അതൊന്ന് ഡോക്ടറെ കാണിക്കണം. പിന്നെ ഒന്ന് രണ്ട് പ്ലാനും കൂടി ഉണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് വന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ എന്നത്തേക്കാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മാക്സിമം ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞ് പയ്യെ റിട്ടേൺ കയറി വരും. കിച്ചു വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. കിച്ചു വന്നു കഴിഞ്ഞാൽ കിച്ചുവിൻ്റെ ഒപ്പം പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വേറെ ഒന്നുമല്ല, നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് അൽനാദ ഗിഫ്റ്റ് സെൻറ്ററിലാണ്. അവിടെ അത്യാവശ്യം നല്ല റീസണബിളായിട്ട് കിട്ടും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റൊക്കെ നോക്കാം, എല്ലാവർക്കും കുറച്ച് ചെല്ലുമ്പോൾ കുറച്ച് മിഠായിയെങ്കിലും കൊടുക്കണമല്ലോ. നമ്മൾ കിച്ചു ഇപ്പോൾ വന്നിട്ട് ഒരു സിക്സ് മന്ത് ആയിട്ടുള്ളെങ്കിലും നമ്മളും പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അപ്പോൾ നമ്മൾ പിന്നെ ജാനിക്കുട്ടിക്ക് ഒരു ഡ്രസ്സ് പോകുമ്പോൾ ഇടാനായിട്ട് ഒരു ഡ്രസ്സ് വേണം. കാരണം ചെറിയ തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഫുൾ കവറായിട്ടുള്ളൊരു ഡ്രസ്സും കൂടി നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്താണ് അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് നമ്മുടെ പർച്ചേസ് വ്ളോഗാണ് മെയിനായിട്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ ഒക്കെ ആയിട്ടാണ് പോകുന്നത്. ഒരു ടു ഡേയ്സ് മുന്നാണ് നമ്മൾ പർച്ചേസിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് അവിടെ പുതിയൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അവിടേക്കാണ്. അത് അവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും വിചാരിച്ചു. അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുതിയ ഷോപ്പ് ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അവിടെ പോവായിരുന്നു. പക്ഷെ നമ്മളത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത് അറിഞ്ഞത് തന്നെ. നമ്മൾ കണ്ടത് അമ്പയർ മാർട്ടാണ്. അത്യാവശ്യം നല്ല ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ ഔട്ട്ലെറ്റ് ഇവിടെ അൽനാദ അൽനാദയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പയ്യെ നടന്ന് വന്നപ്പോഴാണ് ഈ ഒരു ഷോപ്പ് കണ്ടത്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അവിടെ പോയി കുറച്ച് സാധനങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ചോക്ലേറ്റ്സൊക്കെ വാങ്ങിച്ചിട്ട് പയ്യെ അവിടെ നിന്ന് പോന്നു. അപ്പോഴത്തേക്കും ജാനിക്കുട്ടി ആകെ വാശി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പയ്യെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഓൾമോസ്റ്റ് നമ്മൾ കഴിഞ്ഞ മാസം തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ പ്രവാസികൾ മിക്കവരും അപ്പം തന്നെ വാങ്ങിക്കില്ല, മീൻസ് പോണ ടൈമിൽ ഒരു സാധനങ്ങൾ വാങ്ങിച്ച് വെക്കില്ല. മിക്കവരും മുന്നേ അവർക്ക് പൈസ കിട്ടി തുടങ്ങുന്ന ടൈമിൽ കുറച്ച് സാധനങ്ങൾ, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. ഞങ്ങൾ ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം കഴിഞ്ഞ മാസം നെസ്റ്റോ പോയപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ച് പാത്രങ്ങളൊക്കെ നമുക്ക് നല്ല ഓഫറിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു, ബ്ലാങ്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, ലഗേജിൽ കൊണ്ടില്ല. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങിച്ചിട്ടാണ്, മീൻസ് ഓൾറെഡി നമ്മളതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലാസ്റ്റായിട്ടും പോണതിന് മുന്നായിട്ടൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ, അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നു. പിന്നെ നമുക്ക് റൂമൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. റൂം നമ്മൾ എന്തായാലും പോവാണല്ലോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് റൂം ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ പാക്ക് ചെയ്യാനായിട്ട് ഏതൊക്കെ ഡ്രസ്സ് എന്തൊക്കെയാണെന്ന് ഒരു ഐഡിയ ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. കാരണം പെട്ടെന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് തന്നെ. ഒരു two days two three days എൻ്റെ ഒരു ഇതായിരുന്നു എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കുറേ തുണികളൊക്കെ മടക്കി വെക്കാനും റൂമൊന്ന് അറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അജു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അജു എന്ന് പറയുന്നത് നമ്മുടെ റൂംമേറ്റിൻ്റെ മോനാണ്. അവൻ വന്നിട്ടുണ്ടായി. അവനും ജാനിക്കുട്ടിയും കൂടിയാണ് എപ്പോഴും കളിക്കുന്നതൊക്കെ. അപ്പോൾ അവൻ എപ്പോഴും ഇവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവളെപ്പോഴും അങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പെട്ടി പാക്ക് ചെയ്യണം. എല്ലാം ഒരു one day one one two days കൊണ്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റൂം ക്ലീനിങ് ഒക്കെ ആയി, ബാൽക്കണിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്നൊക്കെ വെച്ചു. പിന്നെ എന്താ, ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എല്ലാം ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് ഒട്ടും പോരണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. റൂമൊക്കെ നല്ല നല്ല അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും. പിന്നെ ബാൽക്കണിയൊക്കെ നല്ല നീറ്റായിട്ട്. പക്ഷേ ഒരു ടു ഡേയ്സ് കഴിഞ്ഞ് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ. അപ്പോഴത്തേക്കും ആകെ പ്രാവൊക്കെ എപ്പോഴും ആ എ സിയുടെ അവിടെയൊക്കെ വന്നിരിക്കുന്ന കാരണം എപ്പോഴും ആകെ എന്താ പറയുക, ആകെ വൃത്തികേടായിട്ടായിരിക്കും കിടക്കുക. ഇപ്പം എങ്ങനെയാണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഞാൻ നിലവിൽ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്തിയിട്ടാണ് ഈ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചു ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പോണോണ്ട് തന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. ഷോപ്പിൽ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ടായി. കുറേ ടൈം എടുത്തിട്ടാണ് ആൾ കുക്ക് ചെയ്ത് ബിരിയാണി ആക്കിയത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇടണമല്ലോ പോണത്, എന്തായാലും പോകാമല്ലോ. അപ്പോൾ ജാനിക്കുട്ടിക്കൊക്കെ നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നെയിൽ പോളിഷൊക്കെ ഇട്ടു. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. പിന്നെ കുറച്ച് പേര് ജോബിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ഞാൻ അവിടെ വർക്കിംഗ് അല്ല. എനിക്ക് ഞാൻ ഒന്ന് രണ്ട് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എനിക്ക് ഒരു ഷോ ബൊട്ടീക്കിൽ നിന്ന് വർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാനിവിടെ റൂമിലിരുന്ന് ചെയ്യും, എന്താ പറയുക, ഒരു പാർട്ട് ടൈം പോലെ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നിലവിൽ. ഇവള് ചെറുതായ കാരണം ഞാൻ ഇപ്പോൾ നോക്കുന്നില്ല. പിന്നെ നമ്മളുള്ള ഇൻ്റർവ്യൂ മൊത്തം അറ്റൻഡ് ചെയ്യണം. ഇപ്പോൾ അവളെ തനിച്ചാക്കി എനിക്ക് പോകാനും കൂടി പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഞാൻ ഇപ്പോൾ നിലവിൽ ശരിക്കും നോക്കി തുടങ്ങിയിട്ടില്ല. നോക്കണം, പയ്യെ നോക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെന്താ, അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇതൊക്കെ തന്നെയാണ്. നമ്മൾ പോണതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. പിന്നെ നമ്മൾ നൈറ്റ് ഫുഡൊക്കെ കഴിച്ച് സെയിം ഫുഡായിരുന്നു കേട്ടോ, കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. സിനിമയൊക്കെ കണ്ട് കല്യാണരാമനായിരുന്നു ഒക്കെ കണ്ട് പയ്യെ കിടന്നുറങ്ങി. അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. നമുക്ക് മോർണിംഗ് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം. ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ് വന്നിട്ട് നൈറ്റാണ് നമ്മൾ എത്താൻ തോന്നുന്നു. അപ്പോൾ എന്താ, എനിക്ക് ഭയങ്കരമായിട്ട് എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് സത്യം പറഞ്ഞാൽ റിട്ടേൺ പോരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര മിസ്സിങ് ആയിരിക്കും, ആ ഒരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ എന്താ, ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്താ, നമുക്കിനി ബാക്കി വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ കാണാം. അങ്ങനെ നമ്മൾ പയ്യെ അന്നത്തെ ഡേ സമാധാനമായിട്ട് ഉറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഡേ എനിക്ക് പോകണം. അതാലോചിക്കുമ്പോൾ ചെറിയ വിഷമമൊക്കെ ഉണ്ട്. എന്നാലും പോയല്ലേ പറ്റൂ, ടിക്കറ്റും എടുത്തു പോയി. അപ്പോൾ നാട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കൂടെ നിന്ന് സമാധാനമായിട്ട് തിരിച്ചു വരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, thank you, bye.